നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേവലം ഒരു വർഷത്തിനപ്പുറം കേരള നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ജനദ്രോഹ നയങ്ങളുമായി ഇക്കഴിഞ്ഞ 10 വർഷമായി കേരളത്തെ കാർന്നു തിന്നുന്ന ഇടതുപക്ഷ ദുർഭരണത്തെ കേരളത്തിൽ നിന്ന് തൂത്തെറിയാനുള്ള അവസരത്തിനായി ജനങ്ങൾ കാത്തു നിൽക്കുകയാണ്. വളരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് നിലവിൽ കേരളത്തിലുള്ളത്. വലിയൊരു തിരിച്ചുവരവ് കേരളത്തിൽ നടത്താൻ കോൺഗ്രസിന് ഇതിലും വലിയൊരു അവസരം ഇനി വരാനില്ല. ഇത്തവണത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളം കട്ടുമുടിച്ച ഇടതിനെ മാത്രമല്ല, വർഗീയ വിഷം ചീറ്റി ദൈവത്തിന്റെ സ്വന്തം നാടിനെ കലാപഭൂമിയാക്കി മാറ്റുവാൻ നിരന്തരം ശ്രമം നടത്തുന്ന ബിജെപി കൂടി നാം ചെറുക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ ബിജെപിക്ക് ഒരു ബദൽ മാത്രമേ ഉള്ളൂ, അത് കോൺഗ്രസ് ആണ്. കേരളത്തിൽ പ്രത്യക്ഷത്തിൽ ബിജെപി ഇടത് മുന്നണിയിൽ ഇല്ലെന്നേ ഉള്ളൂ, അവർ ഘടകകക്ഷികളെ പോലെയാണ് എന്നതൊരു നഗ്ന സത്യമാണ്. ഇക്കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും സിജെപി സഖ്യവുമൊക്കെ അതിന്റെ ഏറ്റവും വലിയ അവസാനത്തെ തെളിവാണ്. ബിജെപി അവരുടെ A+ മണ്ഡലങ്ങൾ ഇപ്പോൾ തന്നെ തിരിച്ചു കഴിഞ്ഞു. അതിൽ നമ്പർ 1 ആയി ബിജെപി വളരെ പ്രാധാന്യത്തോടെ കാണുന്ന മണ്ഡലമാണ് നേമം. നേമത്തെ ഇക്കുറി ശക്തനായ സ്ഥാനാർത്ഥി തന്നെ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കണമെന്ന പൊതുവികാരം കോൺഗ്രസ് അണികൾക്കിടയിൽ ഉരുത്തിരിഞ്ഞു വരാനുള്ള കാരണവും അതുകൊണ്ട് തന്നെയാണ്. കേരളത്തിന്റെ മതേതര മണ്ണിൽ ബിജെപി എന്ന വിഷജൽപ രാഷ്ട്രീയ പാർട്ടിയെ അടിവേരില്ലാതെ നിലക്ക് നിർത്താൻ നേമം മണ്ഡലം കോൺഗ്രസ് തിരിച്ചു പിടിക്കുക തന്നെ വേണം. ഇന്നത്തെ സാഹചര്യത്തിൽ അതിൽ ഏറ്റവും യോഗ്യൻ ആരെന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ ജനകീയ മുഖവുമായ വി ഡി സതീശൻ. വി ഡി സതീശൻ നേമത്ത് മത്സരിക്കാൻ ഇറങ്ങിയാൽ അവിടെ പൊളിയുക ഇടതുപക്ഷത്തിന്റെ കാലാകാലങ്ങളായ വ്യാജ പ്രചാരണമാവും. ബിജെപിയുടെ ബി ടീമാണ് കോൺഗ്രസ് എന്നാണല്ലോ അവരുടെ കള്ളപ്രചാരണം. അതിനവർ ഏറ്റവും ദുരുപയോഗം ചെയ്യുന്ന പേരും പ്രിയപ്പെട്ട വി ഡി സതീശന്റേതാണ്. പ്രതിപക്ഷ നേതാവ് തന്നെ നേമത്ത് മത്സരിക്കാൻ തയ്യാറായാൽ ഇടതുപക്ഷത്തിന്റെ ആ പ്രചാരണം പൊളിയുമെന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലങ്ങളിലും കോൺഗ്രസിന് അത് വലിയ രീതിയിൽ ഊർജമായി മാറും. നേമം ആരുടെയും കുത്തക സീറ്റല്ല. കോൺഗ്രസ് 2001 വരെ വിജയിച്ചു വന്ന മണ്ഡലമാണത്. VDയെ പോലുള്ള ശക്തനായ നേതാവ് മത്സരത്തിനിറങ്ങിയാൽ തീർച്ചയായും ആ വോട്ടുകൾ തിരിച്ചു പിടിക്കാനും നേമം പിടിച്ചെടുക്കാനും കോൺഗ്രസിന് സാധിക്കും. ബിജെപിയുടെ കേരളത്തിലെ വളർച്ച മുരടിച്ചു തുടങ്ങിയിരിക്കുന്നു. അവരുടെ കള്ളമുഖം മൂടി കേരള ജനത മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇക്കഴിഞ്ഞ പാലക്കാട് നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. ഉറച്ച ബിജെപി കോട്ടകളിൽ രാഹുൽ മാങ്കൂട്ടം നടത്തിയ തേരോട്ടം നാം കണ്ടതാണ്. ബിജെപി ഒരിക്കലും ഇളകില്ലെന്ന് കരുതിയ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ വോട്ട് ബാങ്കിൽ രാഹുൽ നടത്തിയ കടന്നുകയറ്റം അവിശ്വസനീയമാണ്. വലിയ ലീഡ് ബിജെപിക്ക് കൊടുത്തു വന്നിരുന്ന ഷാഫി പറമ്പിൽ മത്സരിച്ചിട്ട് പോലും ഇളകാത്ത പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ബിജെപി കോട്ട ഉപതെരഞ്ഞെടുപ്പിൽ ഇടിഞ്ഞു വീണു. ഈ ഒരവസ്ഥ തന്നെയാണ് നേമത്തും ബിജെപിയെ കാത്തിരിക്കുന്നത്. ശക്തനായ ഒരു നേതാവ് മത്സരിക്കാൻ ഇറങ്ങിയാൽ നേമം കോട്ടയും ഇളകും. ആ നേതാവ് വി ഡി സതീശനായാൽ നേമത്തെ സംഘിക്കോട്ട തകരുമെന്ന് ഉറപ്പാണ്. തന്നെ ബിജെപിയുടെ ഏജന്റായി മാറ്റുവാൻ കാലാകാലങ്ങളായി ഊണും ഉറക്കവുമില്ലാതെ പണിയെടുക്കുന്ന ഇടതുപക്ഷത്തിനോട് പ്രതികാരം ചെയ്യാൻ വി ഡി സതീശനും ഇതിലും വലിയ അവസരം വേറെയൊന്നുമില്ല. വി ഡി ഈ ദൗത്യം ഏറ്റെടുത്താൽ മുണ്ടുടുത്ത ഡ്യൂപ്ലിക്കേറ്റ് മോദിയെയും കോട്ടിട്ട ഒറിജിനൽ മോദിയെയും ഒരുപോലെ എതിർത്ത് തോൽപ്പിച്ച് തന്റെ ജനകീയത തെളിയിക്കാനും കേരള രാഷ്ട്രീയത്തിലെയും കോൺഗ്രസ് രാഷ്ട്രീയത്തിലെയും അധികായരുടെ നിരയിലേക്ക് എത്തുവാനും സാധിക്കും. പറവൂരിൽ ജയിച്ചാൽ വി ഡി സതീശന് ഒരു മത്സരം ജയിക്കാൻ കഴിയും. പക്ഷേ ബിജെപിയെയും സിപിഎമ്മിനെയും ഒന്നിച്ചെതിർത്ത് നേമമെന്ന പഴയ കോൺഗ്രസ് കോട്ട പിടിക്കാൻ സാധിച്ചാൽ അതൊരു ചരിത്രമായിരിക്കും. കേരള രാഷ്ട്രീയ ചരിത്രം നിലനിൽക്കുന്നിടത്തോളം തങ്കലിപികളിൽ എഴുതപ്പെട്ട ചരിത്രം. കാലാകാലങ്ങൾക്കപ്പുറവും കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശത്തോടെ ഓർത്തു വയ്ക്കാൻ സാധിക്കുന്ന ഒരു ചരിത്രം.